നമസ്കാരം, ഞാൻ ഡോക്ടർ Sreeparvathi. ചിലർക്ക് രാത്രിയിൽ നല്ല ദീർഘമായ ഒരു ഉറക്കത്തിന് ശേഷവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ അതിയായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടാറുണ്ട്. ചിലപ്പോൾ ഉറക്കം മതിയാവാത്തതുപോലെ തോന്നാറുണ്ട്. തലയ്ക്ക് കനം അല്ലെങ്കിൽ തലവേദന, ഉന്മേഷക്കുറവ് ഇവയൊക്കെ അനുഭവപ്പെടാറുണ്ട്. ഉറക്ക സമയം കൃത്യമായിട്ടുണ്ടായിട്ടും ഇങ്ങനെയൊക്കെ അനുഭവപ്പെടുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. ഇങ്ങനെ ഉണ്ടാവുന്നതിന് പല കാരണങ്ങളുണ്ട്. അതിലൊന്നാണ് ബ്ലൂ ലൈറ്റ് എക്സ്പോഷർ എന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായ മൊബൈല്, ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ, TV എന്നിവയിൽ നിന്നൊക്കെ ഉണ്ടാവുന്ന നീല വെളിച്ചത്താൽ ഉണ്ടാവുന്ന പ്രശ്നമാണിത്. ഇത് ശരീരത്തിൻ്റെ സിർക്കാഡിയൻ റിതം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഹോർമോണായ മെലാറ്റോണിൻ്റെ പ്രവർത്തനത്തെ പ്രതികൂലമായിട്ട് ബാധിക്കും. അതുകൊണ്ട് തന്നെ രാത്രിയിൽ നല്ല ഉറക്കം ലഭിക്കുന്നത് ബുദ്ധിമുട്ടായി മാറും. അടുത്ത ദിവസം രാവിലെ അമിതമായിട്ടുള്ള ക്ഷീണത്തോടെ ആയിരിക്കും എഴുന്നേൽക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ക്ഷീണം വരുന്നതിൻ്റെ ഒരു കാരണം ബ്ലൂ ലൈറ്റ് എക്സ്പോഷറാണ്. ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഡിജിറ്റൽ സ്ക്രീൻ ടൈം കുറയ്ക്കുക എന്നുള്ളതാണ് ഒരു പോംവഴി. ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും മൊബൈല്, ലാപ്ടോപ്പ് ഇവയുടെയൊക്കെ ഉപയോഗം കുറയ്ക്കുക. മറ്റൊരു കാരണമാണ് തൈറോയിഡ് കംപ്ലയിൻസ് ഉള്ളവർ. തൈറോയിഡ് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ രാവിലെ ഉറക്കമുണരുന്നത് തന്നെ വളരെ ക്ഷീണത്തോടെ ആയിരിക്കും, അതിൽ ഒരു സംശയമില്ല. കാരണം തൈറോയിഡ് ഹോർമോൺ ഉൽപ്പാദനം വളരെ വ്യത്യസ്ത അവസ്ഥയിലായിരിക്കും, ഒരുപാട് വേരിയേഷൻസ് വരും. ഇത് ശരീരത്തിൻ്റെ മെറ്റബോളിസത്തെ പ്രതികൂലമായിട്ട് ബാധിക്കും. മാത്രമല്ല ഉറക്കത്തിൻ്റെ ഒരു ഘടന തന്നെ വ്യത്യസ്തമായിരിക്കാം. ഹൈപ്പർ തൈറോയിഡിസം അല്ലെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസം ഉള്ളവർക്ക് ഉറക്കക്കുറവ് ഉണ്ടാവാം. അല്ലെങ്കിൽ ഉറക്കത്തിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കുന്ന ഒരു ശീലം കാണാം. ഉറക്കത്തിൻ്റെ ഇടയ്ക്ക് ഒരു ആങ്സൈറ്റി പോലെ വരുന്നതായിട്ട് കാണാം. അല്ലെങ്കിൽ രാവിലെ ഉറക്കമുണരുമ്പോൾ തന്നെ ക്ഷീണത്തോടെ ആയിരിക്കും തൈറോയിഡ് പ്രോബ്ലംസ് ഉള്ളവർക്ക് അനുഭവപ്പെടുക. മറ്റൊരു കാരണം വിഷാദരോഗം അല്ലെങ്കിൽ ഡിപ്രഷനാണ്. വിഷാദരോഗമുള്ള ആളുകൾക്ക് രാത്രിയിൽ ഉറക്കം തീരെ ഇല്ലായിരിക്കും. എന്നാൽ ഇത്തരക്കാർക്ക് പകൽ സമയങ്ങളിൽ അമിതമായിട്ടുള്ള ഉറക്കം വരാം. വിഷാദ രോഗികൾക്ക് ഉറക്കം ഉൾപ്പെടെ എല്ലാ ദൈനംദിന പ്രവർത്തനങ്ങളിലുമുള്ള താല്പര്യം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയുണ്ടാവാം. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ അമിതമായിട്ടുള്ള ക്ഷീണത്തോടെ ആയിരിക്കും. മറ്റൊരു കാരണം എന്ന് പറയുന്നത് അനീമിയാണ്. രക്തത്തിൽ ഇരുമ്പിൻ്റെ അളവ് കുറവാണെങ്കിൽ ഉറക്കത്തെ നല്ല രീതിയിൽ ബാധിക്കും, ഉറക്കക്കുറവുണ്ടാവാം. അതുപോലെ തന്നെ രാവിലെ ഉറങ്ങി എഴുന്നേറ്റാൽ അമിതമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടാം. ഇതിനായിട്ട് ഇരുമ്പടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. മാത്രമല്ല അമിതമായിട്ടുള്ള അളവിൽ ഇരുമ്പിൻ്റെ അളവ് കുറവാണെങ്കിൽ തീർച്ചയായിട്ടും അയൺ സപ്ലിമെൻറ്റ്സ് കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. മറ്റൊരു കാരണം തീർച്ചയായിട്ടും അലസമായിട്ടുള്ളൊരു ജീവിതശൈലിയാണ്, അല്ലെങ്കിൽ സെഡൻറ്ററി ലൈഫ് സ്റ്റൈലാണ്. അലസമായിട്ടുള്ളൊരു ജീവിതശൈലി ഉറക്കത്തെ പ്രതികൂലമായിട്ട് ബാധിക്കും. ഏറെ നേരം ഇരിക്കുന്നതോ അധിക നേരം പ്രത്യേകിച്ച് ഒരു ജോലിയില്ലാതെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതിരിക്കുന്നതോ ഒക്കെ ആണെങ്കിൽ ഉറക്കക്കുറവ് വരാം. അതുപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോഴും ക്ഷീണമായിരിക്കും അനുഭവപ്പെടുന്നത്. മറ്റൊരു കാരണം ഡീഹൈഡ്രേഷനാണ്. ഡീഹൈഡ്രേഷൻ ശരീരത്തിലെ അമിനോ ആസിഡുകളുടെ സാന്നിധ്യം കുറയ്ക്കും. അമിനോ ആസിഡുകൾ ശരീരത്തിൽ മെലറ്റോണിൻ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നവയാണ്.
ആവശ്യത്തിന് മെലറ്റോണിൻ എന്ന ഹോർമോൺ ഇല്ലെങ്കിൽ നല്ല ഉറക്കം ലഭിക്കില്ല. മാത്രമല്ല ഇത് മൂലം പകൽ സമയത്ത് അമിതമായിട്ടുള്ള ക്ഷീണവും അനുഭവപ്പെടാം. മറ്റൊരു കാരണം മദ്യപാനമാണ്. അമിതമായിട്ടുള്ള മദ്യപാനം ഉറക്കക്കുറവിനും അതുപോലെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെയുള്ള ഉന്മേഷക്കുറവിനും കാരണമാവാറുണ്ട്. ശരീരത്തിന് ആവശ്യമായ വിശ്രമ സമയമായ ഉറക്കത്തിൻ്റെ വിവിധ ഘട്ടങ്ങളെ ഇത് പ്രതികൂലമായിട്ട് ബാധിക്കും. അങ്ങനെ ഉറക്കത്തിൻ്റെ ഒരു ഘടന വ്യത്യസ്തപ്പെടും. അങ്ങനെ ഉണരുമ്പോൾ തന്നെ ഒരു മന്ദത അല്ലെങ്കിൽ ക്ഷീണം അനുഭവപ്പെടാം. ദിവസവും രാത്രിയിൽ 8 മണിക്കൂറെങ്കിലും ഉറക്കം കിട്ടണം എന്നുള്ളതാണ്. ഉറങ്ങാതിരിക്കുന്നത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അമിതമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടാം. മാത്രമല്ല ഉറക്കക്കുറവ് ബ്രെയിനിനെയും ബാധിച്ചേക്കാം. ബ്രെയിനിൻ്റെ ശരിയായ പ്രവർത്തനം അത് നിർവഹിക്കാൻ പറ്റാതെയാകും ഉറക്കക്കുറവുണ്ടെങ്കിൽ. മാത്രമല്ല കോൺസെൻട്രേറ്റ് ചെയ്യാനും പഠിക്കാനും ഒക്കെ ബുദ്ധിമുട്ട് തോന്നാം. അതുകൊണ്ട് തന്നെ ഉറക്കത്തെ ബാധിക്കുന്ന കാര്യങ്ങളെ മാറ്റിവെച്ച് നല്ല ഉറക്കം ലഭിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഉറക്കക്കുറവ് അല്ലെങ്കിൽ രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ തന്നെ അമിതമായിട്ടുള്ള ക്ഷീണം വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.